ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഇമ്മത്തെ വാതിലടച്ച് നേരെ അടുക്കളയിലേക്കാണ് വരിക. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിയുമ്പോൾ ഞാനപ്പോൾ പാത്രം കഴുകാൻ നിൽക്കാറില്ല. അപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അപ്പോൾ ഞാൻ ഏതായാലും പാത്രം കഴുകാണ്ടല്ലോ, ഒന്ന് ഉപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അമരിക്ക നുറുക്കിയിട്ട് വേഗം ഉപ്പേരി വെച്ചു കേട്ടോ. അപ്പോൾ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കഴിക്കാൻ വേണ്ടി നിന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പണിയൊക്കെ ഒരുങ്ങി കഴിക്കുമ്പോഴേക്ക് കുറേ സമയം വൈകും. അപ്പോൾ ഞാൻ നൂൽപുട്ടാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. നൂൽപുട്ടും ചട്നിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നിന്നു. പിന്നെ കുട്ടികൾ ഉള്ളിയും തക്കാളിയും വാട്ടിയതാണ് കേട്ടോ അവർ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ അത് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം നമ്മുടെ ചോറ് മാത്രമാണ് കേട്ടോ ആ അടുക്കളയിൽ വെക്കാറുള്ളൂ. അപ്പോൾ അവിടെ വീതനയൊക്കെ ഒന്ന് നേരെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മൾ ചോറ് വെച്ച പാത്രം ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അതിൽ കുറച്ചും കൂടി മറ്റേ ചോറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകാൻ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഗ്യാസ് അടുപ്പുള്ള ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ വാഷ് ബേസിക്ക് പെറുക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് വേസ്റ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നമ്മുടെ വീതനയൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ ഒരു പണി ഒരുങ്ങിയ പോലെ തോന്നും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വാഷ് ബേസിൽ പാത്രങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രത്തിൽ നമ്മൾ കുറച്ച് കുറച്ച് കറിയുടെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു പാത്രത്തേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളെ വാഷ് ബേസിൽ വല്ലാതെ വേസ്റ്റ് വന്നടിയില്ല. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയപ്പോഴാണ് രാവിലെ പുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലക്കി കൊണ്ടുവന്ന തുണികളൊന്നും വിരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് തുണികളൊക്കെ എടുത്തു കൊണ്ടുവന്ന് വിരിച്ചിട്ടു. നമ്മൾ ടാർപ്പായ കെട്ടിയിട്ടുണ്ട് മഴ പെയ്താൽ തുണികൾ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ തുണികൾ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചൂലെടുത്തിട്ട് മുറ്റടിക്കാൻ കൊണ്ട് നിന്നു. റബ്ബറിൻ്റെ ഇലയൊക്കെ നല്ല പോലെ കൊഴിഞ്ഞിട്ട് നല്ല മുറ്റത്ത് ചപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയുടെ ഭാഗത്തുനിന്ന് അടിച്ചു വാരി വരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പാത്രം കഴുകാട്ടതൊക്കെ അപ്പോഴേക്ക് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പണി എടുക്കുമ്പോൾ മറ്റേ പണി മറന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലൊക്കെ ഏകദേശം ആയപ്പോഴേക്കും മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങി. പിന്നെ ഞാൻ പെയ്യണ്ടാവില്ല എന്ന് വിചാരിച്ചു. നല്ല വെയിലും ഉണ്ടായിരുന്നു, വെയിലും മഴയും കൂടി ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മുറ്റൊക്കെ അടിക്കൽ കഴിഞ്ഞ് പിന്നെ ഫ്രണ്ട് അടിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ചെറുതായിട്ടൊരു മഴ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇത്രയും ഭാഗം അടിക്കാണ്ട് അപ്പോഴേക്ക് കാറ്റ് വീശിയിട്ട് ഇങ്ങനെ ഇല കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മഴ ചാറുന്ന കണ്ടപ്പോൾ ഞാൻ തുണികൾ എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നനവേ ഉണ്ടായിരുന്നുള്ളൂ, നല്ലപോലെ പിഴിഞ്ഞിട്ടിട്ട് ഞാൻ നല്ല നനയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണികളൊക്കെ എടുത്തു. പിന്നെ ടാർപ്പായുടെ അടിയിൽ കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇടാമെന്ന് വിചാരിച്ചിട്ട് അകത്ത് കസാലയിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ വന്നപ്പോഴേക്കും നല്ല മഴയായി. പിന്നെ മുറ്റമൊന്നും അടിക്കാൻ പറ്റിയില്ല, അങ്ങനെ കിടക്കണം, നല്ല കാറ്റും മഴയും. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും പുറത്തുള്ള പണികളൊന്നും ഇപ്പോൾ നടക്കില്ല. അപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി നിന്നു. പാത്രം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. രാവിലത്തെ രാവിലെ കുട്ടികൾ ഭക്ഷണം കഴിച്ചതും ഒക്കെ അങ്ങനെ വാഷ് ബേസിക്ക് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് കുറച്ച് നേരം വഴുകും കൂടിയും ചെയ്തു. അപ്പോൾ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കമത്തി വെച്ചപ്പോൾ പിന്നെ ഞാൻ തുണികൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് തോരയിടാൻ വേണ്ടി പോയി. അപ്പോൾ ഉണങ്ങിയ തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കുറച്ച് നനഞ്ഞിട്ടുള്ള വെള്ളത്തിലൊക്കെ നിന്നിട്ടുള്ള തുണികൾ റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ എവിടെയൊക്കെ സ്ഥലമുള്ള അവിടെയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടിടും. ഇന്നലെയൊക്കെ നല്ല മഴയായതുകൊണ്ട് കുറേ തുണികൾ ഉണങ്ങാണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ മുണ്ടൊക്കെയാണ് കേട്ടോ, അതൊക്കെ ഇടാൻ കുറേ സ്ഥലം വേണ്ടേ, വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ തുണികളൊക്കെ കുറേയൊക്കെ തോരയിട്ടൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അലക്കാനുള്ള കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചു കേട്ടോ. കുറച്ച് മെഷീനിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറാലിന് തട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അടിച്ചോരി തുടക്കലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഏതായാലും മൂലക്ക് കൂടെയുള്ള മാറാലയാണ് കേട്ടോ. എല്ലാ മൂലക്കിലും കുറച്ചിങ്ങനെ മാറാല ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ റൂമത്തേക്ക് തട്ടിയിട്ട് പിന്നെ ഹാളിലേക്ക് വന്നു. ഹാളത്തെ ഈ മൂലക്കിലും ഉണ്ടാവും, പിന്നെ നമ്മുടെ ഫാനിൻ്റെ സൈഡിൽ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സിറ്റ് ഔട്ടിൽ ഒന്ന് തട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ മാറാല സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്തുണ്ടായിരിക്കും. അവിടെ നമ്മൾ കമ്പി വെച്ച് ഓട് മേഞ്ഞിട്ടാണ്. അപ്പോൾ ആ കമ്പി കൂടെയൊക്കെ നല്ല പോലെ മാറാലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത് കണ്ണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല പൊടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാസ്കൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഫ്രണ്ടിൽ നല്ല പോലെ പണി കിട്ടി, നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം അടിച്ചോരും കൂടി ചെയ്തു കേട്ടോ. അടിച്ചോരലൊക്കെ ചടപടേന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വേഗം അടിച്ചോരി തുടക്കൽ കഴിഞ്ഞാൽ ഏകദേശം പണി ഒരുങ്ങല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ ഭാഗം അടിച്ചോരി വന്നു. പിന്നെയാണ് എന്തോ മിസ്സായല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഞാൻ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനെപ്പോഴും കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അലക്സ എടുത്തിട്ട് അതിലെന്തെങ്കിലും പാട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹാളും റൂമുകളൊക്കെ അടിച്ചു വാരിയിട്ട് നേരെ വരുന്നത് അടുക്കളയിലേക്കാണ്. പിന്നെ ഞാനെപ്പോഴും അടിച്ചു വരുമ്പോൾ ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരിയിട്ട് അടുക്കളയിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അത് അങ്ങനെ ഒരു ശീലമായിട്ടാണ്. ശരിക്കും നമുക്ക് റൂമിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ഭാഗം അടിച്ചു വാരിയിട്ട് അവിടുന്ന് കോരി കളഞ്ഞാൽ മതി. അപ്പം ഞാനങ്ങനെ എല്ലായിടും അടിച്ചു വാരിയിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. പിന്നെ പാത്രങ്ങൾ കഴുകി വെച്ചത് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അത് എടുത്തേക്ക് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് സെറ്റായി കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. ശരിക്കും അടുക്കളയത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞാൽ തന്നെ കുറേ ആശ്വാസമാവും. പിന്നെ നമ്മൾ തുടച്ച തുണിയൊക്കെ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് പിന്നെ നമ്മുടെ ചുമരൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒക്കെ തെറിച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നെ പൈപ്പിൻ്റെ സൈഡും എല്ലായിടും ഒന്ന് സോപ്പൊക്കെ തെറിച്ചിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ അതൊന്ന് കഴുകി നമ്മൾ പുറത്തുണങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വാഷ് ബേസും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. വാഷ് ബേസൊക്കെ കഴുകൽ കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോണത് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റൂമുകളൊക്കെ തുടച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ അടുക്കള തുടയ്ക്കുന്നത്. നേരെ അടുക്കളയും കൂടി തുടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി ഇനി സിറ്റ് ഔട്ടും കൂടി തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് ഞാൻ മാറാല തട്ടൽ കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റെപ്പൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അടിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ടും കൂടി തുടയ്ക്കണം. ഇനി ഇവിടുത്തെ തുടയ്ക്കൽ കഴിഞ്ഞിട്ട് പോയിട്ട് വേണം സിറ്റ് ഔട്ട് തുടയ്ക്കാൻ. അപ്പോഴേക്ക് സമയം പത്ത് പ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വന്ന് നോക്കണത് എന്താ കറി വെക്കാനുള്ളത്. ഫ്രിഡ്ജിൽ പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ മോര് കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും കടുകും ഒക്കെ ഇട്ടിട്ട് പിന്നെ കുരുമുളകും ജീരകവും അയമോദകവും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് അതിലേക്ക് മോര് ഒഴിച്ചിട്ട് നമ്മൾ നല്ലൊരു മോരും കാച്ചിയതും കൂടി റെഡിയാക്കിട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ കുട്ടികൾക്ക് കഞ്ഞിയാണ് ഉണ്ടാവുക. അവർക്ക് അവർക്ക് അതാണ് ഇഷ്ടം, കഞ്ഞി ഉപ്പേരിയൊക്കെ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് ഏട്ടനുള്ളത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് പാത്രം കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴാണ് സിറ്റ് ഔട്ടിൽ ഒരുപാട് തുണികൾ മടക്കി വയ്ക്കാം. പിന്നെ അത് മടക്കി വയ്ക്കാൻ നിന്നോട്ടെ, ഞാൻ തന്നെയാണ് സിറ്റ് ഔട്ടിൽ തുണികൾ മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെക്കാറുള്ളത്. അപ്പോൾ വേഗം അത് മടക്കി വയ്ക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രയും.